കുഞ്ഞുവേ, ഇതെവിടെ പോയായിരുന്നു? പിടിച്ചു പിടിച്ചോ, പാമ്പൂമ്പി പാമ്പൂമ്പി, പിടിച്ചു പിടിച്ചു പിടിച്ചോ പിടിച്ചു പിടിച്ചോ. നമ്മുടെ കുഞ്ഞു പൂച്ചയും സഹോദരങ്ങളോട് കൂടിതാ നമ്മുടെ പറമ്പിൽ കിടന്ന് കളിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ചെന്ന് നോക്കിയപ്പോൾ എന്നോട് കുറച്ച് പരാതിയൊക്കെ പറഞ്ഞു. അപ്പം നമുക്കൊന്ന് പോയി കണ്ടാലോ? നമുക്ക് ഒരുമിച്ച് പോകാം അല്ലേ? ഇത് എവിടെ പോയായിരുന്നു പരാതിയൊക്കെ പറഞ്ഞ്? നിങ്ങളുടെ അമ്മപ്പൂച്ച എന്തിയേ? ഇങ്ങ് ബാ, ഇങ്ങ് വന്നേ, ചോദിക്കട്ടെ, വന്നേ വാ. വന്നില്ലേ? ആഹാ, എന്നെ കണ്ടപ്പോൾ പരാതി തുടങ്ങി. അവിടെ നിന്നോ നിന്നോ. അതേ ഒരാൾ ഒളിച്ചിരിക്കണു ഗൈസ്. എന്ത് രസമാണ് കാണാൻ, നനഞ്ഞ് എന്ത് രസമാണ് നോക്കിയൊക്കെ ഇരിക്കണേ. പക്ഷെ അത് അടുപ്പിക്കില്ല കേട്ടോ. ആ, നീ നല്ല കൊച്ചാ, നീ നല്ല കൊച്ചാ, നീ നല്ല കുട്ടിയാട്ടോ. വെളുത്ത കുഞ്ഞ് നമ്മളെ കൊണ്ട് അങ്ങനെ തൊടിയിപ്പിക്കത്തൊന്നുമില്ല കേട്ടോ. കുഞ്ഞു പാവം. എന്നെ പറക്കി തിന്നണേ, കല്ല് തിന്നുന്നോ? വേരൊക്കെ കൊണ്ട് കിടക്കുക രണ്ടുപേരും കൂടി. ഒരാളും കൂടെ ഉണ്ടായിരുന്നു. ഇവർ മൂന്ന് മക്കളാണേ. ഇടയ്ക്ക് മൂന്നിനെയും കൂടി നമുക്ക് ഒരുമിച്ച് കാണാൻ പറ്റത്തുള്ളൂ. കുഞ്ഞൂസേ, ആ കുഞ്ഞു കുഞ്ഞു കുഞ്ഞു, ആ കുഞ്ഞു കുഞ്ഞു. ഒരാൾ കളിക്കുകയാണേ, കുഞ്ഞു പോയിട്ടാ. ഇത് പറമ്പിലാണ് ഇവർ കിടക്കുന്നത്. എന്നെ നോക്കണേ, അവർക്ക് കളിയാണ് ഗൈസ്. ബാ. ആ പോയി പോയി. ഒന്നുമില്ല ഒന്നുമില്ല. എന്നെ കുഞ്ഞു ഓടല്. എവിടെ പോവാ? എന്നാ വന്നേ ചേച്ചി, കുഞ്ഞിങ്ങ് വന്നേ, ഇങ്ങ് വാ. വന്നില്ലേ? പരാതി പരിഭവമാണ് ഞങ്ങളുടെ മെയിൻ. ഇപ്പം ഇച്ചിരി കുറവുണ്ട് കേട്ടോ, വലുതായപ്പോഴത്തേക്കും പരാതി കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. നമുക്കൊരു വടി എടുത്തുനിന്ന് കളിപ്പിച്ച് നോക്കാം എങ്ങനെയാവുമെന്ന്. എൻ്റെ അമ്മേ ഓടുമെന്തോ. ഇവർക്ക് പേടിയാണ്, കാരണം നമ്മളെ വീട്ടിലെ പൂച്ചയല്ലല്ലോ, ഞാൻ വന്നതായണ്ടേ. ഞാ പിടിച്ച് പിടിച്ചേ, ഹായ്, പിടിച്ച് പിടിച്ചേ. കയ്യിലും കയറി പിടിക്കുമെന്തോ, കുഞ്ഞല്ലേ. ആ അവളാ വന്നത്. പിടിച്ചോ പിടിച്ചോ. ഒരു കുഞ്ഞു കയ്യും.
അതെന്നാത് നീളമുള്ളൊരു വടി എടുക്കാതെ അത് തിന്നല്ലേ, അത് വടിയാ കുഞ്ഞു. ഒരു വലിയ വടി എടുത്തിട്ടുണ്ടേ, പിടിച്ചു പിടിച്ചോ. ഇത് എന്നെ കാണിക്കണേ, ഇത് എന്നെ കാണിക്കണേ കുഞ്ഞു. പിടിച്ചു പിടിച്ചു പിടിച്ചോ പിടിച്ചു പിടിച്ചോ പിടിച്ചു പിടിച്ചോ. കുഞ്ഞി പൂച്ചയില്ല, അപ്പം ഈ സമയം ഇവർക്ക് നല്ല കളിയുള്ള സമയമായിരിക്കും. പിടിച്ചു പിടിച്ചോ പിടിച്ചോ പിടിച്ചു പിടിച്ചു പിടിച്ചോ പിടിച്ചു പിടിച്ചോ. എന്നിട്ട് വാടി. കുഞ്ഞിന് മാത്രം നമ്മൾ കുഞ്ഞുന്ന് പേരിട്ടിട്ടുള്ളൂ കേട്ടോ, ബാക്കി ആർക്കും പേരൊന്നും ഇട്ടിട്ടില്ല. പിടിച്ചു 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 പിടിച്ചോ പിടിച്ചോ പിടിച്ചു പിടിച്ചോ. അത് കടിക്കില്ലേ? ഞാൻ ആരോ ഇവരെ വീട്ടിൽ നിന്ന് ഇറക്കി ഇവിടെ കൊണ്ട് ഇട്ടിട്ട് പോയതാണ് കേട്ടോ. ഇത് വേറെ ആരുടെ പൂച്ചയായിരുന്നേ. ആദ്യമേ നമ്മുടെ വീട്ടിൽ വന്ന് ഈ കുഞ്ഞു സാധനമാണ് കേട്ടോ ഈ പരാതിക്കാരൻ. പിന്നെയാണ് ബാക്കിയുള്ള സഹോദരങ്ങളെയൊക്കെ കണ്ടത്. നല്ല രസമുണ്ട് മുഖം കാണാൻ. പിന്നെ എൻ്റെ അമ്മ വന്നു. ഇപ്പം എല്ലാവരും ഇവിടെ ഉണ്ട്. അമ്മ ഇവർ പിന്നെ ഇടയ്ക്ക് എവിടേക്കോ പോകുന്നുണ്ട് കേട്ടോ, വീട്ടിൽ അങ്ങനെ നിൽക്കുന്നൊന്നുമില്ല, പോയിട്ട് വരും. നമ്മുടെ കുഞ്ഞിപ്പൂച്ച എന്താണേലും വലുതായി വരുന്നതനുസരിച്ച് പരാതിയുടെയൊക്കെ എണ്ണം കുറച്ച് കുറയുന്നുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ വീഡിയോസൊക്കെ കാണാൻ താല്പര്യമുള്ള കൂട്ടുകാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, വീഡിയോയ്ക്ക് ലൈക്ക് കൂടി ചെയ്യണേ. Thank you for watching. Tata.